ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ കൺമണിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം വരുണും മാനസിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ വരുൺ മാനസിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഇന്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു, പൊളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസയാണെങ്കിൽ ആകെ കലിപ്പായി വരുണിന്റെ കരണം പുകച്ചൊന്ന് കൊടുക്കുകയാണ്. അടികിട്ടിയ ഷോക്കിൽ വരുൺ പറയുന്നുണ്ട് മാനസിയോട്, മാനസേ ഇത് എന്തു പറ്റി, ഞാൻ വരുണാണ് കൃഷല്ല, ഇതിനെ നീ എന്നെ അടിച്ചെന്ന് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് മാനസ പറയുന്നുണ്ട്, താൻ എന്തിനാണ് ആ വീഡിയോയിൽ കൃഷിനെ കുറിച്ച് പറഞ്ഞത്? കൺമണി ഇപ്പോൾ ഒരു പണച്ചാക്കായ കൃഷിന്റെ പിറകിലാണെന്ന് നീ പറഞ്ഞില്ലേ? തന്റെ കൂടെ കൂടിയിട്ട് എന്റെ ഭാവിയാണിപ്പോ ഇല്ലാതെയായത്. എന്നെ കൂടെ കൂട്ടിയതാണ് എനിക്കിപ്പോൾ വലിയ അബദ്ധമായത്. ആരും പറയുന്നത് പോലെ താനൊരു സൈക്കോ തന്നെയാണ് മാനസ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞ, ഞാനാണ് സൈക്കോ എന്നോ? ഞാനല്ല, നിന്റെ കൃഷാണ് സൈക്കോ, ഞാനൊരു തങ്കപ്പെട്ടവനാണെന്ന് പറയുമ്പോ മാനസ് പറയുന്നുണ്ട്, അയ്യോ ഒരു തങ്കപ്പെട്ടവൻ, നിന്നെ എനിക്ക് ചവിട്ടി കൂട്ടാനാണ് തോന്നുന്നത്, നീ കാരണം കൊണ്ട് എന്റെ പ്ലാനുകളാണ് എല്ലാം ഇല്ലാതായത്, ഞാൻ മനസ്സിൽ കണ്ടതെല്ലാം ഇല്ലാതെയായി, ഇനിയിപ്പോ ഞാനും കൃഷും തമ്മിലുള്ള വിവാഹം ചിന്തിക്കുക കൂടി വേണ്ട എന്ന് മനസ്സ് പറയുമ്പോ വരുൺ ഒന്നും മനസ്സിലാവാതെ അതെന്താ എന്ന് ചോദിക്കുകയാണ്. എടോ, കൃഷും കൺമണിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് താൻ എല്ലാവരോടും പറഞ്ഞില്ലേ? എന്റെ അച്ഛനും അതറിഞ്ഞു. ഞാൻ മുന്നേ പറഞ്ഞതാണ്, അച്ഛനെങ്ങാനും ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്ന്. എന്തായാലും ഞാനിപ്പോൾ കൃഷിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. എന്റെ വീഡിയോ മാത്രം ഇടാനല്ലേ ഞാൻ പറഞ്ഞത്, അതിനിടയിൽ എന്തിനാണ് കൃഷിന്റെ വീഡിയോ കൂടി കുത്തിക്കയറ്റിയത് എന്ന് മാനസ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം സത്യമല്ലേ, കൺമണിയുടെ പിന്നാലല്ലേ നിന്റെ കൃഷി എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇനി അങ്ങോട്ട് കൃഷും കൺമണിയും കൂടി കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചോട്ടെ. ആ വീട്ടിൽ നിന്ന് ഞാൻ ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഞാനും കൃഷും തമ്മിൽ കല്യാണം കഴിക്കാൻ എന്റെ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ കൃഷിനെ കെട്ടിയില്ലെങ്കിൽ നീയാണ് കുഴപ്പത്തിലാവുന്നത്, കൺമണിക്ക് കൃഷിനെ തന്നെ കിട്ടും. കൺമണി സ്റ്റേഷനിൽ വെച്ച് എന്താണ് പറഞ്ഞതെന്നറിയാവോ? കൺമണി ഒരിക്കലും നിന്നെ കെട്ടില്ല എന്ന് എന്ന് മാനസ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, അവൾ എന്നെ വിവാഹം ചെയ്തില്ലെങ്കിലും ഞാൻ അവളെ തന്നെയാണ് കെട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോ ആ അങ്ങോട്ട് ചെന്നാ മതി, ഇപ്പോൾ അവൾ കഴുത്ത് നീട്ടിത്തരുമെന്ന് മാനസ പറയാണ്. വരുണപ്പ പറയുന്നുണ്ട്, കൺമണി എനിക്ക് കിട്ടില്ലെന്ന് മാനസ് കൂടി പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, അതിനു മുന്നേ ഞാൻ നിന്നെ കൊല്ലും. മനുഷ്യനായാൽ കുറച്ച് ബുദ്ധി വേണം, തലയ്ക്കകത്ത് ഫുള്ളും കളിമണ്ണാണല്ലോ, അതുകൊണ്ടാണ് നിന്റെ കയ്യും കാലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒടിയുന്നത്. നിനക്ക് തല്ലുകൊള്ളാനും കോടതി കയറാനൊക്കെ തന്നെ വിധിയുള്ളൂ, കൺമണിയെ കെട്ടാൻ നിനക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് മാനസ പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, ശരി നമ്മളിനി ഒരു വഴക്കുണ്ടാക്കണ്ട, കൺമണിയെ എന്തായാലും ഇന്ന് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകും. അവിടെ കൺമണിയെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയോ? സുമിത്ര. കൺമണി കാരണം കൊണ്ടല്ലേ ഇപ്പൊ സുമിത്ര ജയിലിലായിരിക്കുന്നത്, അതുകൊണ്ട് കൺമണിയെ അവരെന്തായാലും മെരുക്കിയെടുത്തോളും. അതിനു വേണ്ട വഴികളെല്ലാം അനിരുദ്ധ് സാറിനോട് പറഞ്ഞ് ഞാൻ ചെയ്യിക്കാം. എന്തായാലും കൺമണിയുടെ ഓണം പൊടി പൂരമാവുമെന്ന് വരുൺ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, കൺമണിക്ക് ഓണോ ബിസിനസ്സോ എന്തോ ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ ആ കൺമണിയെ കൃഷിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊള്ളണം, അല്ലെങ്കിൽ ഞാൻ നിന്നെയായിരിക്കും കൊല്ലാൻ പോകുന്നതെന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അലിഗയിലെ കമ്പനി വക്കീല് ചാർജ് ഷീറ്റ് എല്ലാം വായിച്ച് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ കൃഷും കൃപയും വിഷേട്ടനെല്ലാം എന്തായി വക്കീലെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, ഇത് കൺമണിയെ കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തന്നെയാണ്. പല വകുപ്പുകളും കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഗൂഢാലോചന, വഞ്ചന, ചതി, ആത്മഹത്യ പ്രേരണ എന്നീ ഉൾപ്പെടെ. സോഷ്യൽ മീഡിയ എന്തായാലും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. അത് വൈറലാവുകയും ചെയ്തു. ഇതെല്ലാം കേസിനെ എന്തായാലും ബാധിക്കും. ഞാൻ എന്തായാലും തുറന്നു പറയാം, റിമാൻഡ് ചെയ്യാനാണ് സാധ്യത എന്ന് വക്കീല് പറയുമ്പോൾ കൃഷ്ണനാകെ ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, കൺമണിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ആ അനിരുദ്ധ് സാറിനെ ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോ മഹി പറയുന്നുണ്ട്, എടാ നീ ബഹളം വെക്കാതെ, ഇനി അതെങ്ങാനും കേട്ട് അയാള് വീണ്ടും കുറ്റങ്ങൾ ആരോപിക്കും, വീണ്ടും കേസ് ഫയൽ ചെയ്യുമെന്ന് പറയുമ്പോ കൃപ പറയുന്നുണ്ട്, അതേ ഏട്ടാ, ഏട്ടനൊന്ന് സമാധാനപ്പെട്, ഇതിനെല്ലാം കാരണം ഞാനാണ്, കൺമണിയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരതായിരുന്നു എന്ന് പറയാണ് കൃപ. ഋഷഭ പറയുന്നുണ്ട്, മോളെ നീയൊന്നും ചെയ്തിട്ടില്ല, ഇതിനെല്ലാം പിറകിൽ ആ വരുണും മാനസിയുമാണ്, അവരുടെ പകയാണ് ഇതിനെല്ലാം കാരണം, അവരുടെ കള്ളക്കളികളാണ് ഇതിലൊക്കെ എന്ന് കൃഷി പറയുന്നുണ്ട്. അതിനുശേഷം വക്കീല് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മജിസ്ട്രേറ്റിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, വക്കീലെ എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ ഇറക്കാം, കൺമണിക്ക് എന്തായാലും ഇന്ന് തന്നെ ജാമ്യം കിട്ടണമെന്ന് പറയുമ്പോ വക്കീല് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മജിസ്ട്രേറ്റിനെ ഒന്ന് കാണട്ടെ, നമുക്ക് എന്തായാലും പരിശ്രമിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും വക്കീല് പോവുകയാണ്. വക്കീലിന്റെ കൂടെ അവിടെ നിന്നും മഹിയും പോകുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരുന്നത്. ഭാഗ്യശ്രീയെ കാണുമ്പോൾ തന്നെ കൃഷ്ണനാകെ ദേഷ്യം വരുന്നുണ്ട്. ഭാഗ്യശ്രീ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, കൺമണിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, കൺമണിക്ക് എന്ത് പറ്റിയാലും നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ്. വെറുതെ കൃഷി എന്നോട് തർക്കിക്കണ്ട, ഞാൻ കൺമണിയെ രക്ഷിക്കാനായി വന്നതാണ് എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, നീ അവളെ രക്ഷിക്കണ്ട, ഞങ്ങൾക്കറിയാം അവളെ രക്ഷിക്കാൻ, നീ ആ ചതിയൻ ബലരാമന്റെ പെങ്ങളല്ലേ, അവന്റെ സ്വഭാവം നിനക്കും കാണുമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് തർക്കിക്കാനായി വന്നതല്ല, ഇത്രയൊക്കെയായിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഈ ഞാൻ തന്നെയാണ് നിങ്ങളെ ഒരിക്കൽ ജാമ്യത്തിലിറക്കിയത്, അത് നിങ്ങൾ മറന്നു പോകണ്ട എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ കൃഷ് ഒന്നും പറയാതെ ദേഷ്യം വന്നുകൊണ്ട് അവിടെ നിന്നും കൃപയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് ഭാഗ്യശ്രീയും വിശ്വേട്ടനും തമ്മിൽ പരിചയപ്പെടുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് വിശ്വേട്ടനോട് കൺമണിയുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാണ്. ഇതെല്ലാം അറിഞ്ഞ് ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അയ്യോ കൺമണിയെ റിമാൻഡ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നേരെ കൊണ്ടുപോകുന്നത് സബ് ജയിലിലേക്കാണ്, അവിടെ അമ്മയുണ്ട്, അമ്മ എന്തായാലും കൺമണിയോട് പ്രതികാരം ചെയ്യുമെന്ന് ഭാഗ്യശ്രീ പറയാണ്. വിശ്വേട്ടനപ്പൊ പറയുന്നുണ്ട്, മോളെ എങ്ങനെയെങ്കിലും കൺമണി മോളെ നീ രക്ഷിക്കണമെന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, വിശ്വേട്ടൻ എന്തായാലും ധൈര്യമായിട്ടിരിക്കെ, ഞാൻ കൺമണിയെ രക്ഷിക്കാൻ വേണ്ടതെല്ലാം ചെയ്യാമെന്ന് പറയാണ്. പിന്നീട് ജയിലിലെ ഫോണിലേക്ക് സഹദേവൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സുമിത്രയുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് സഹദേവൻ സുമിത്രയോട് ചോദിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഇവിടെ നശിച്ച കൊതുകുകളാണ്, പത്തും പതിനഞ്ചും വർഷം ഈ ജയിലിൽ കഴിയുന്നവരെ സമ്മതിക്കണം, കൊതുകില്ലാത്ത നല്ലൊരു റൂമിലേക്ക് എന്നെ മാറ്റാൻ പറയും സഹദേവ എന്ന് സുമിത്ര പറയുമ്പോ സഹദേവൻ പറയുന്നുണ്ട്, കൊതുകിനെ പേടിച്ച് മേഡം റൂം മാറണ്ട, മേഡത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ അങ്ങോട്ടേ ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട്. മേഡത്തിന്റെ ശത്രു കൺമണി തന്നെ എന്ന് സഹദേവൻ പറയുമ്പോ സുമിത്ര സഹദേവനോട് ചോദിക്കുന്നുണ്ട്, കൺമണിയോ, അവൾ എന്തിനാണ് ജയിലിലേക്ക് വരുന്നത്? എന്തെങ്കിലും ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് സഹദേവൻ കൺമണിയെ പോലീസ് അറസ്റ്റ് ചെയ്യാനുണ്ടായ എല്ലാ കാര്യങ്ങളും സുമിത്രയോട് തുറന്നു പറയുകയാണ്. ഇതെല്ലാം കേട്ട് സുമിത്രയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. സുമിത്ര എന്നിട്ട് സഹദേവനോട് പറയുന്നുണ്ട്, കൊള്ളാം, അടിപൊളി, അവൾക്ക് അങ്ങനെ തന്നെ വേണം. തേടിയ വള്ളി എന്തായാലും കാലിൽ ചുറ്റി. എന്റെ മുപ്പത് വർഷത്തെ ആഗ്രഹം ഒറ്റ രാത്രി കൊണ്ട് തകർത്തവളാണ് അവൾ. സാഗർ ഇപ്പോൾ എന്റെ രണ്ടാം ശത്രു മാത്രമാണ്, കൺമണിയാണ് ഇപ്പോൾ എന്റെ ഒന്നാമത്തെ ശത്രു. അവളെന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒറ്റ രാത്രി ഞാൻ വെളുപ്പിക്കില്ല, അവളെ ഞാൻ ഇല്ലാതാക്കും. എന്തായാലും അവൾ വരട്ടെ. ബാലു അറിഞ്ഞോ ഈ കാര്യം? ബാലുവിനെ കൂടി ഈ സന്തോഷ വാർത്ത ഒന്ന് അറിയിച്ചേക്ക്. പിന്നെ ബാലുവിന് ജയിലില് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല, എല്ലാം തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ജാമ്യത്തിന്റെ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ശരിയാക്കണം. ഇനിയിപ്പോ ഒന്നോ രണ്ടോ ദിവസവും അധികം എടുത്താലും കുഴപ്പമില്ല. ആ കൺമണിയെ ഇല്ലാതാക്കാനായി എനിക്ക് പറ്റുമല്ലോ. അതിനു വേണ്ട നീക്കങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കാനായി പോവുകയാണ്. ജയിലിൽ വെച്ചായിരിക്കും അവളുടെ അവസാനം എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ശ്രീനിവാസനും കുടുംബവും കൺമണിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീനിവാസൻ പറയുന്നുണ്ട്, എനിക്കെന്റെ മോളെ എത്രയും പെട്ടെന്ന് കാണണം എന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഏട്ടൻ വിഷമിക്കാതിരിക്കെ, ഞങ്ങളൊന്ന് പോയി സ്റ്റേഷനിൽ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോവാനായി നിൽക്കുമ്പോ ശ്രീനിവാസന്റെ ഫോണിലേക്ക് കൃഷി വിളിക്കുന്നുണ്ട്. മോനെ, എന്തായി കാര്യങ്ങൾ? എനിക്കെന്റെ മോളെ കാണണമെന്ന് ശ്രീനിവാസൻ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കാതിരിക്കെ, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് അറിയിക്കാനാണ് ഇപ്പോൾ വിളിച്ചത്. ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട, കൺമണിയെ എന്തായാലും ഞാൻ ജാമ്യത്തിലിറക്കും. കൺമണിയെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. ജാമ്യത്തിനു വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അഥവാ എന്തെങ്കിലും സാഹചര്യത്തിൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ജാമ്യത്തിന് വേണ്ട ഏർപ്പാടുകൾ ഉണ്ടാക്കും. നമ്മളെന്തായാലും കൺമണിയെ ജാമ്യത്തിലിറക്കും, അച്ഛൻ പേടിക്കണ്ട. ഓരോ കാര്യങ്ങളും ഞാൻ അപ്പപ്പ തന്നെ അച്ഛനെ വിളിച്ച് അറിയിക്കാം, അച്ഛൻ വിഷമിക്കാതിരിക്കുകയെന്ന് പറഞ്ഞ് കൃഷ് ഗോകുലിനോടും സംസാരിക്കുകയാണ്. ഗോകുലിനോട് എന്നിട്ട് കൃഷ് പറയുന്നുണ്ട്, ഗോകുലെ നീ വിഷമിക്കണ്ട, നിന്റെ അപ്പയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അതിന് ഞാൻ അനുവദിക്കില്ല, ഞാൻ നിന്റെ അപ്പയെ രക്ഷിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കൃഷ് ഫോണ് കട്ട് ചെയ്യാണ്. ഗോകുൽ എന്നിട്ട് ശ്രീനിവാസനോടും അമ്മായിമാരോടും പറയുന്നുണ്ട്, ആരും വിഷമിക്കാതിരിക്കെ, കൃഷ് സാറ് അപ്പയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ് സാറ് അപ്പയുടെ കാര്യങ്ങൾ നോക്കിക്കോളും, ഇനി നമ്മൾ കൂടി പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഗോകുല് പറയുകയാണ്. ശ്രീനിവാസൻ അപ്പ പറയുന്നുണ്ട്, എനിക്ക് എന്റെ മോളെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോ സുലോചനമ്മായി പറയുന്നുണ്ട്, കൃഷ് സാറല്ലേ പറഞ്ഞത് കൺമണിയുടെ കാര്യം കഴിഞ്ഞിട്ടേ കൃഷ് സാറിന് എന്തുള്ളൂ, സാറ് കൺമണിയെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരുമെന്ന് പറയാണ്. അതിനുശേഷം കൃഷ്ണയെയും കൃപയെയും കാണാനായി മഹി വരുന്നുണ്ട്. മഹിയോട് കാര്യങ്ങൾ എന്തായി എന്ന് കൃഷി ചോദിക്കുമ്പോ മഹി പറയുന്നുണ്ട്, കൺമണിയെ റിമാൻഡ് ചെയ്തോ എന്ന് പറയുമ്പോ കൃഷ്ണൻ കൃപയും ആകെ ഷോക്കാവുകയാണ്. മഹി എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനി വക്കീലിന് ഒന്നും ചെയ്യാനായി കഴിഞ്ഞില്ല, ഒരു ദിവസം കൂടി കൺമണി ജയിലിൽ കിടക്കണം, നാളെ എന്തായാലും അവളെ ജാമ്യത്തിലിറക്കാമെന്ന് പറയുമ്പോൾ കൃഷിന് ദേഷ്യം വരികയാണ്. കൃഷ് എന്നിട്ട് മഹിയോട് പറയുന്നുണ്ട്, എന്തിനാണ് അയാളെ നമ്മൾ വക്കീലാണെന്ന് പറഞ്ഞ് ശമ്പളം കൊടുത്തു വെക്കുന്നത്? എനിക്ക് അയാളെ നേരിട്ട് കാണണം. ഈ കേസ് എനിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അയാൾക്കറിയാം. അയാളോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ഞാൻ എന്തായാലും അയാളൊന്ന് നേരിട്ട് കാണട്ടെ എന്ന് പറഞ്ഞ് കൃഷി പോവാനായി നിൽക്കുമ്പോൾ മഹി കൃഷിനെ പിടിച്ചു നിർത്തുകയാണ്. എടാ കൃഷി, നീയൊന്ന് നിൽക്ക്, പൂർണ്ണമായും നമുക്ക് വക്കീലിനെ കുറ്റം പറയാനായി കഴിയില്ല എന്ന് മഹി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഇതിനു മുന്നേ എനിക്കെതിരെ ഒരു കേസ് വന്നപ്പോഴും ആ വക്കീലിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കൺമണി ഇന്ന് ജയിലിൽ കിടക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതെനിക്ക് ഒട്ടും സഹിക്കുന്ന കാര്യമല്ലെന്ന് കൃഷി പറയുമ്പോ മഹി പറയുന്നുണ്ട്, എടാ നീയൊന്ന് സമാധാനിക്കേ. ഒന്നാമത് ഇന്ന് അവധി ദിവസമായതുകൊണ്ടാണ് കൺമണിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. ഇവിടെ നമ്മുടെ വക്കീലിന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിക്കാനുള്ള സമയം കിട്ടിയില്ല. കൺമണി എന്തായാലും നാളെ ജാമ്യത്തിലിറക്കുമെന്ന് വക്കീൽ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ടെന്ന് മഹി പറയുകയാണ്. കൃപയും അപ്പൊ കൃഷ്ണനോട് പറയുന്നുണ്ട്, അതേ ഏട്ടാ, നമുക്ക് കുറച്ച് സമാധാനിക്കാം, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, എല്ലാത്തിനും കാരണം ഞാനല്ലേ. കൺമണിയെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അവളെ വിളിക്കരുതായിരുന്നു എന്ന് കൃപ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, നീ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ കൺമണിയെ വീട്ടിലേക്ക് ക്ഷണിച്ചത്, നീ കാരണം കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചതെന്ന് കൃഷി കൃപയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. മഹിയപ്പ പറയുന്നുണ്ട്, ഇതെല്ലാം അവൾ ഒരുത്തി കാരണം കൊണ്ട് സംഭവിച്ചതാണ്. മാനസ വരണമെന്ന ഓഫീസിൽ വന്നപ്പോൾ വീഡിയോ എടുത്തതെല്ലാം ഇങ്ങനൊരു പ്ലാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ആ വിഷ്വൽസ് എല്ലാം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോയിൽ കുത്തിക്കയറ്റിയിരിക്കുന്നത്. ഈ ഓണത്തിന് കൃത്യമായി അവൾക്കൊരു സന്ദർഭം കിട്ടിയപ്പോൾ നാട്ടുകാരെ എല്ലാം അറിയിച്ച് ഒരു പകരം വീട്ടൽ, അത് തന്നെയായിരുന്നു അവളുടെ പ്ലാൻ. പത്രക്കാരെയും പോലീസുകാരെയും എല്ലാം അവൾ നേരത്തെ തന്നെ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് മഹി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അതെ, ഇത് മാനസിയുടെ പകവീട്ടൽ തന്നെയാണ്, ഞാൻ എന്തായാലും അവളെ ഒന്ന് കാണുന്നുണ്ട് എന്ന് കൃഷി പറയുകയാണ്. അതിനുശേഷം കൺമണിയെ റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് കൊണ്ടുവരികയാണ്. കൺമണി ജയിലിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്ര വരികയാണ്. സുമിത്ര എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, എടി നിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ദൈവം എന്തായാലും എന്നെ കൈവിട്ടില്ല, നിനക്കിനി ഇവിടെ നിന്നും പുറത്തു പോവാനായി കഴിയില്ല, നീ എന്തായാലും പെട്ടു എന്ന് പറയുമ്പോ കൺമണി പരിഹസിച്ചുകൊണ്ട് സുമിത്രയോട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് പുറത്തെല്ലാം നടന്നത്, നിങ്ങളെ ജയിലിൽ അടയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചു, അത് നടന്നു, ഇനി ഇവിടെ എങ്ങനെയാണെന്നുള്ളത് വരട്ടെ, നമുക്ക് നോക്കാം കൺമണി പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, നോക്കാനൊന്നുമില്ല, ജയിലിൽ വെച്ച് നിന്റെ അവസാനമാണ് എന്ന് സുമിത്ര പറയുമ്പോ വീണ്ടും കൺമണി സുമിത്ര പറയുന്നതിനെല്ലാം പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. സുമിത്ര കൺമണിയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടും ഒട്ടും ധൈര്യം ചോരാതെ കൺമണി സുമിത്രയോട് സംസാരിക്കുകയാണ്. സുമിത്ര പറയുന്നതിനെല്ലാം പരിഹസിച്ചുകൊണ്ടാണ് കൺമണി സംസാരിക്കുന്നത്. ഇതെല്ലാം കേട്ട് സുമിത്രയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.